ഹേയ്, അസ്സലാമു അലൈക്കും. എപ്പോഴെങ്കിലും നിങ്ങൾക്ക് നിങ്ങളെ തന്നെ നഷ്ടപ്പെട്ടതുപോലെ തോന്നിയിട്ടുണ്ടോ? ലൈക്ക് മുൻപ് ഒരുപാട് ആഗ്രഹങ്ങളും ഒരുപാട് ഡ്രീംസൊക്കെ നിങ്ങളുടെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷേ ഇന്നത് വെറും ഒരു ഡ്രീമായിട്ട് മാത്രം അതവിടെ ബാക്കിയാവാണ്. പക്ഷേ what if I told you നിങ്ങൾക്ക് വീണ്ടും നിങ്ങളുടെ ഡ്രീം അച്ചീവ് ചെയ്യാൻ പറ്റും, നിങ്ങൾ വിചാരിച്ച കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ പറ്റും എന്ന് ഞാൻ നിങ്ങളോട് പറയുകയാണെങ്കിലോ? Yes, you can. You heard that right. നമ്മളുടെ മനസ്സിൽ നമുക്ക് തന്നെ ഒരു ലക്ഷ്യബോധവും ഓൾസോ എന്തെങ്കിലുമൊക്കെ നമ്മളുടെ മനസ്സിൽ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ അതായിരിക്കും ചിലപ്പോൾ നമ്മളുടെ ജീവിതത്തിലേക്ക് മുന്നോട്ട് നമുക്ക് ജീവിക്കാനുള്ള ഒരു ഫ്യൂവൽ, അല്ലെങ്കിൽ ആ ഒരു മുന്നോട്ട് നമ്മളെ നയിക്കുന്ന ഒരു എനർജി, ആ ഒരു ഊർജം എന്ന് പറയുന്നത്. സോ പലപ്പോഴും നമ്മളുടെ ലൈഫിലൊക്കെ നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങൾ ചിലപ്പോൾ നമുക്ക് നേടിയെടുക്കാൻ പറ്റിയെന്ന് വരില്ല. നമ്മൾ വിചാരിച്ച ആ ഒരു നല്ലൊരു ജോലി, അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിച്ച ഏതൊരു കാര്യമായാലും ചിലപ്പോൾ നമ്മൾക്കത് കിട്ടിയെന്ന് വരില്ല. പക്ഷേ നമ്മുടെ ലൈഫിൽ നമ്മൾക്കങ്ങനെ എന്തൊക്കെ നമ്മൾക്ക് കിട്ടാതെ വന്നിട്ടുണ്ടോ അപ്പോഴൊന്നും ഒരിക്കലും നമ്മൾ തളരാൻ പാടില്ല, നമ്മൾ ഒരിക്കലും വിഷമിക്കാൻ പാടില്ല. Instead, why don't you think like this? Like നമുക്ക് നമ്മളുടെ ചിന്താഗതി ഒന്ന് മാറ്റിപ്പിടിച്ചൂടെ? നമ്മൾക്ക് ആ ഒരു കാര്യം നേടാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ, ഈവൻ നമ്മൾ അതിനുവേണ്ടി പരിശ്രമിച്ചിട്ടും നമ്മൾക്കത് കിട്ടിയില്ലെങ്കിൽ, then ചിലപ്പോൾ ആ ഒരു കാര്യത്തിൽ നിന്ന് അള്ളാഹു നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യുകയാണെങ്കിലോ? ലൈക്ക് ആ ഒരു കാര്യം നമ്മളിപ്പോൾ നേടിയെടുത്താൽ അതിൽ നിന്ന് എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ, അപകടങ്ങൾ ഇതൊക്കെ ഒഴിവാക്കാനാണ് അള്ളാഹുവിൻ്റെ പ്ലാനെങ്കിലോ? അങ്ങനെ നമുക്ക് കാണാൻ പറ്റാവുന്നതിലപ്പുറം അള്ളാഹുവിനെ അറിയാം. He knows the best what we don't know. ചിലപ്പോൾ നിങ്ങൾക്ക് ആ ഒരു കാര്യം ഇഷ്ടമായിരിക്കാം, പക്ഷേ അത് നിങ്ങൾക്ക് നല്ലതല്ല. ആൻഡ് ചിലപ്പോൾ നിങ്ങൾ ആ കാര്യത്തെ വെറുക്കുന്നുണ്ടാവും, നിങ്ങൾ ഹേറ്റ് ചെയ്യുന്നുണ്ടാവും, പക്ഷേ അതാണ് നിങ്ങൾക്ക് നല്ലത്. ഇത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ നമ്മൾക്ക് പറഞ്ഞു തരുന്ന ഒരു കാര്യമാണ്. നമ്മൾ കാണാവുന്നതിന് എത്രയോ പുറമെ അള്ളാഹു സുബ്ഹാനഹു വ തആല കാണുന്നുണ്ട്. അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ നമ്മൾ വിചാരിച്ച കാര്യങ്ങൾ നമ്മൾക്ക് നേടാൻ പറ്റാത്തത്, ചിലപ്പോൾ നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നമ്മൾക്ക് കിട്ടാത്തത് മേ ബി നമ്മൾ ടെസ്റ്റ് ചെയ്യുന്നതായിരിക്കാം. സോ എന്തൊക്കെ കാര്യങ്ങളിൽ നിങ്ങൾക്ക് നഷ്ടം വന്നിട്ടുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടാതിരുന്നിട്ടുണ്ടോ, it's a sign of Allah's love. നമ്മൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരുപാട് വിഷമിച്ചിരിക്കുന്ന കാലത്ത് സൂറത്ത് ദുഹയിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, ഞാൻ നിനക്ക് നൽകും, then you will be satisfied. ഞാൻ നിനക്ക് നൽകും, അന്നേരം നീ തൃപ്തനാവും. അള്ളാഹു നമ്മളെ ഈ ഒരു ആയത്തിലൂടെ അല്ലെങ്കിൽ ഈ ഒരു സൂറത്തിലൂടെ നമ്മളെ പ്രോമിസ് ചെയ്യാണ്. അതായത് നമ്മൾക്ക് അറിയാവുന്നതിനപ്പുറം അള്ളാഹു നമ്മൾക്ക് വേണ്ടി ഒരുക്കി വെച്ചിട്ടുണ്ട്. സോ ഒരിക്കലും നമ്മൾ നമ്മളുടെ പ്രതീക്ഷ, നമ്മളുടെ HOPE നമ്മൾ നഷ്ടപ്പെടുത്താൻ പാടില്ല. ഇപ്പോൾ നമ്മളുടെ ലൈഫ് ഭയങ്കര വേദനയേറിയ സ്റ്റേജിലൂടെയാണ് കടന്നു പോകുന്നതെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ നമ്മളോട് പ്രോമിസ് ചെയ്യുന്നുണ്ട്, with hardship there is ease. ഓരോ ഞെരുക്കത്തിലും ഒരു എളുപ്പമുണ്ടാവും. ആ ഒരു എളുപ്പം ചിലപ്പോൾ നമുക്ക് ചിന്തിക്കാവുന്നതിനും അപ്പുറമായിരിക്കാം. നമ്മൾ അനുഭവിക്കുന്ന ഓരോ സ്ട്രഗിൾസും, നമ്മൾക്ക് നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങൾ കിട്ടാതെ വരുമ്പോഴുള്ള ആ ഒരു വിഷമം, അല്ലെങ്കിൽ മറ്റെന്ത് കാര്യത്തിലും നമ്മൾ വിഷമിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഓർക്കണം, അതിനെല്ലാം ഫലമായിട്ട് പരലോകത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതിനെല്ലാം പ്രതിഫലമായിട്ട് നമുക്ക് പരലോകത്ത് വെച്ച് ഒരുക്കി വെച്ചിട്ടുണ്ട്. ആൻഡ് നിങ്ങൾ മനസ്സിലാക്കണം, ഒരിക്കലും അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ കൈവിട്ടിട്ടില്ല. ഇപ്പോഴും നിങ്ങളുടെ ആ ഒരു തിരിച്ചു വരവിന് വേണ്ടിയിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തിരിക്കുകയാണ്. നമ്മൾ വിചാരിക്കുന്നതിനപ്പുറം അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരും സ്നേഹിക്കുന്നുണ്ട്. സോ എങ്ങനെ നമുക്ക് ഈ ഒരു ദുനിയാവിൽ നമുക്ക് സമാധാനം കണ്ടെത്താം എന്നുള്ളതിനെക്കുറിച്ച് സംസാരിച്ചാലോ? യെസ്, സമാധാനം അല്ലെങ്കിൽ ആ ഒരു കണ്ടൻമെൻറ്റ്, ആ ഒരു നമ്മളുടെ മനസ്സിനെ തൃപ്തിപ്പെടുത്തുന്ന ആ ഒരു കാര്യം, അതെപ്പോഴും അള്ളാഹുവിൽ നിന്ന് മാത്രമേ വരികയുള്ളൂ. ആൻഡ് നമുക്ക് അള്ളാഹുവിൽ നിന്ന് മാത്രമേ അത് നേടാൻ പറ്റുകയുള്ളൂ. അതിന് നമുക്ക് ഈ ഒരു ദുനിയാവിൽ എന്തൊക്കെ വലിയ കാര്യങ്ങൾ നമ്മൾ നേടി എന്ന് പറഞ്ഞാലും, അല്ലെങ്കിൽ എന്തൊക്കെ നല്ല കാര്യങ്ങൾ നമ്മളിൽ വന്നാലും, നമുക്ക് ആ ഒരു സമാധാനം, ആ ഒരു ട്രൂ കണ്ടൻമെൻറ്റ് നമുക്ക് ഈ ഒരു ദുനിയാവിൽ അത് അള്ളാഹുവിൽ നിന്നല്ലാതെ നമുക്ക് ലഭിക്കുകയില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പറയുന്നുണ്ട്, ഒരു വിശ്വാസിക്ക് യഥാർത്ഥമായിട്ടുള്ള സമാധാനം അതവൻ അള്ളാഹുവിൻ്റെ ഓർമ്മയിലൂടെ മാത്രമേ അവനക്ക് ലഭിക്കുകയുള്ളൂ. മീൻസ് നമ്മൾ അള്ളാഹുവിനെ എത്രത്തോളം ഓർക്കുന്നു, അല്ലെങ്കിൽ എത്രത്തോളം നമ്മൾ അള്ളാഹുവിനെ ആരാധിക്കുന്നു, അതിനനുസരിച്ച് നമ്മുടെ മനസ്സിലേക്ക് സമാധാനം കയറി വരും. A true peace, a true contentment only comes within Allah. ചിലപ്പോൾ നമ്മളിൽ പലരും ചിന്തിക്കാറുണ്ട്, അതായത് എനിക്ക് ആ ഒരു ജോലി അല്ലെങ്കിൽ എനിക്ക് മറ്റെന്തെങ്കിലും കാര്യം എനിക്ക് നേടിയാൽ അല്ലെങ്കിൽ എനിക്ക് ലഭിച്ചാൽ ഞാൻ സമാധാനത്തോടെ ഇരിക്കും, അല്ലെങ്കിൽ എനിക്ക് സന്തോഷമാവും. It's right, കുറേയൊക്കെ ശരിയാണ്. നമുക്ക് ആ ഒരു കാര്യം നേടിയത് കൊണ്ട് നമുക്ക് ആ ഒരു സന്തോഷം, ആ ഒരു ഹാപ്പിനെസ് നമുക്ക് കിട്ടുമായിരിക്കും. പക്ഷേ അതൊന്നും എപ്പോഴും നമ്മളുടെ മനസ്സിലേക്ക് സമാധാനം അല്ലെങ്കിൽ സന്തോഷം എപ്പോഴും തരാൻ പറ്റിയെന്ന് വരില്ല. സോ എപ്പോഴും ഒരു കോൺസ്റ്റൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം അതെപ്പോഴും അള്ളാഹുവിൻ്റെ ഓർമ്മയിൽ നിന്ന് മാത്രമേ നമുക്ക് നേടിയെടുക്കാൻ പറ്റുള്ളൂ. അതിന് എത്ര നമ്മൾ വലിയ കാര്യങ്ങൾ നമ്മൾ ഈ ഒരു ദുനിയാവിൽ അച്ചീവ് ചെയ്തെന്ന് പറഞ്ഞാലും ഇതിന് പകരം വെക്കാൻ വേണ്ടിയിട്ട് അതൊരിക്കലും സാധിക്കില്ല. So the main point is, എപ്പോഴും നമ്മൾ നമ്മളുടെ റബ്ബിലൂടെ നമ്മൾ സമാധാനം കണ്ടെത്താൻ ശ്രമിക്കുക. ഓഫ് കോഴ്സ് നമുക്കെല്ലാവർക്കും നമ്മളുടെ റബ്ബിലൂടെ സമാധാനം കണ്ടെത്താൻ സാധിക്കും. ഫസ്റ്റ് തന്നെ നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങൾ വെച്ച് സ്റ്റാർട്ട് ചെയ്യുക. ഇപ്പോൾ നമ്മൾ കൃത്യമായിട്ട് നിസ്കരിക്കുന്നില്ലെങ്കിൽ നമ്മൾ ശ്രമിക്കുക, നമുക്ക് അഞ്ചു നേരവും നമ്മൾ കൃത്യമായിട്ട് നിസ്കരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വിശ്വസിക്കുക, നമ്മൾക്കും ഒരു ചേഞ്ച്, നമ്മൾക്കും നല്ലൊരു മുസ്ലിമായിട്ട് എനിക്ക് മാറാൻ പറ്റും എന്ന് നമ്മൾ വിശ്വസിക്കുക.
ഫസ്റ്റ് തന്നെ നമുക്ക് വേണ്ടത് ആ ഒരു മൈൻഡ് സെറ്റാണ്. ആ ഒരു മൈൻഡ് സെറ്റ് ഓക്കെ ആണെങ്കിൽ പിന്നെ നമ്മൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യും. സോ ഒരിക്കലും നിങ്ങളുടെ HOPE അല്ലെങ്കിൽ പ്രതീക്ഷ നിങ്ങൾ കൈവിടാൻ പാടില്ല. എപ്പോഴും നിങ്ങൾ ഓർക്കുക, നിങ്ങൾ തിരിച്ച് അള്ളാഹുലേക്ക് വരാൻ വേണ്ടിയിട്ട് അള്ളാഹു വെയിറ്റ് ചെയ്യാണ്. He loves you. അതുകൊണ്ടാണല്ലോ നിങ്ങളെ ഇസ്ലാം എന്ന നേർവഴിയിലേക്ക് അള്ളാഹു നയിച്ചത്. അതുകൊണ്ടാണല്ലോ നിങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല മുസ്ലിമായി ജനിപ്പിച്ചത്. സോ ഒരിക്കലും നിങ്ങൾ നിങ്ങളെ സെൽഫിനെ നഷ്ടപ്പെടുത്തരുത്. നമുക്കെല്ലാവർക്കും അള്ളാഹുവിൽ നിന്ന് സമാധാനം കണ്ടെത്താൻ സാധിക്കട്ടെ. അമീൻ യാ റബ്ബുൽ ആലമീൻ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക. ഓൾസോ മറ്റുള്ളവരിലേക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്യുക. ഈ ഒരു വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. നിങ്ങളുടെ ചിലരുടെ കമൻറ്റ് വായിക്കുമ്പോൾ സത്യമായിട്ടും എൻ്റെ കണ്ണ് നിറഞ്ഞു പോകാറുണ്ട്. സോ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.